ഫോട്ടോയിൽ കണ്ട പോലെയല്ല, നേരിട്ട് കണ്ടപ്പോൾ ചേട്ടന് നല്ല വണ്ണമുണ്ട്. ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല.
പുതിയ ആളല്ലേ? നമ്മളെ ഇത്രയും ഹെവി വെയിറ്റ് ഇത്രയും സ്പീഡിൽ ചെയ്താൽ ഇഞ്ചുറി വരും കേട്ടോ.
ഏയ് ഇല്ലല്ലോ, ദാണ്ടെ മസിൽ വരുന്നുണ്ടല്ലോ.
അതെ മോനെ, ചെയ്യരുത്, അപകടമാണ്.
സാറാരാ?
ഞാൻ ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ അടൂരിലെ കാർഡിയോളജിസ്റ്റ് ആണ്, ഡോക്ടർ കൃഷ്ണമോഹൻ. ഈ ജിമ്മിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ ചെയ്തായിരുന്നോ?
Health checkup?
അയ്യോ, അതറിയത്തില്ലേ?
ഇല്ല.
സി, നമ്മൾ നമ്മുടെ പ്രായത്തിനും നമ്മുടെ ആരോഗ്യത്തിനും അനുസരിച്ചിട്ട് വേണം വർക്കൗട്ടുകൾ കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഇപ്പോൾ ഇയാൾ യങ്ങാണ്, ഇയാൾക്ക് മാക്സിമം വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ പ്രായമുള്ളവർക്ക് അവർക്ക് നമ്മൾ ചെയ്യുന്ന പോലുള്ള എക്സർസൈസസ് പറ്റത്തില്ല. അപ്പോൾ അവർ അവരുടെ ഡോക്ടർമാരെ നിഷ്കർഷിക്കുന്ന പോലെയുള്ള എക്സർസൈസസ് ആണ് അവർക്ക് നല്ലത്. ആ
സാറേ, ഇപ്പോൾ ചെറുപ്പക്കാർക്ക് ജിമ്മിൽ വെച്ച് ഹൃദയാഘാതം ഉണ്ടാകുന്നു വാർത്തകൾ വരാറുണ്ടല്ലോ, അതിന്റെ കാരണം എന്താണ്?
അതെ, എപ്പോഴും വ്യായാമം ചെയ്യുന്ന സമയത്ത് ഹൃദയാഘാതം വരുന്നത് ഹൃദയാഘാതം കൊണ്ട് മാത്രമല്ല. ഇപ്പൊ നമ്മുടെയൊക്കെ ലൈഫ് സ്റ്റൈൽ, നമ്മൾ ആരും എക്സർസൈസ് ചെയ്യാറില്ല. പെട്ടെന്നൊരു ദിവസം ഹെവി ആയിട്ടുള്ള എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹാർട്ട് ചിലപ്പോൾ ഹൃദയാഘാതത്തിലേക്ക് പോകാം. അത് മാത്രമല്ല, ചില ആളുകൾക്ക് ജന്മന ഹൃദയത്തിന് വൈകല്യങ്ങൾ ഉണ്ടാവാം. നമ്മളിപ്പോ കേട്ടിട്ടില്ലേ, ഫുട്ബോൾ മാച്ച് കഴിയുമ്പോൾ വലിയ പ്രശസ്തരായിട്ടുള്ള ഫുട്ബോൾ കളിക്കാർ മരിക്കുന്നു, എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് വലിയ അത്ലറ്റ്സ് മരിക്കുന്നു. ഇതൊക്കെ ഹൃദയാഘാതം കൊണ്ട് മാത്രമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളെല്ലാവരും എക്സർസൈസ് ചെയ്യുന്നതിന് മുന്നേ അവനവന്റെ ഹൃദയത്തിന്റെ ആരോഗ്യസ്ഥിതി അടുത്തുള്ള ഏറ്റവും നല്ല ആശുപത്രിയിൽ പോയി കാർഡിയോളജിസ്റ്റിനെ കണ്ട് അസസ്മെന്റ് ചെയ്തതിന് ശേഷം മാത്രം എക്സർസൈസിൽ ഏർപ്പെടുക. അല്ല, ഇപ്പൊ എന്ത് പറ്റി പെട്ടെന്നൊരു ആരോഗ്യത്തെ പറ്റി ഒരു ചിന്തയും?
അതൊന്നുമില്ല സാറേ, മാട്രിമോണി വഴി ഒരു ആലോചന വന്നത് സെറ്റായി.
ആ
ഇപ്പൊ നേരിട്ട് കണ്ടപ്പം വണ്ണം കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ ഏകദേശം തോന്നി. അതുകൊണ്ടാണ് വണ്ണം കുറയ്ക്കണം എന്നൊക്കെ ഒരു.
അതെ അതെ,
സർ സാർ ഹലോ. അപ്പൊ സാറ് പറഞ്ഞതുപോലെയൊക്കെ ചെയ്താൽ ഒരു പെണ്ണ് കെട്ടി ജീവിക്കാം അല്ലേ സാർ?
പെണ്ണ് പോയാൽ അടുത്ത പെണ്ണ് വരും, പക്ഷെ ഹൃദയം നമുക്കൊന്നേ ഉള്ളൂ. ഓക്കെ.
Okay sir.